കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയെട്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തകർപ്പൻ വിജയം കൈവരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു.
പതിനൊന്നിന് നടക്കുന്ന കോഴിക്കോട് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനവും വിശിഷ്യ കോഴിക്കോട് ജില്ലയും തിളക്കമാർന്ന വിജയം നേടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇത്തവണ ഒരു തകർപ്പൻ വിജയം നേടിക്കൊണ്ട് ഒരസൂയാവഹമായ വിജയമായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീക്ഷ. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തെട്ട് സീറ്റാണുള്ളത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ എല്ലാ സീറ്റുകളിലേക്കുമുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഇന്ന് വിവിധ ജില്ലകളിലെ ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഇന്ന് കൂടുതലായി വന്നു. പക്ഷേ ഇപ്പോഴും യു ഡി എഫിനെ സംബന്ധിച്ചും എൻ ഡി എ സംബന്ധിച്ചും ആലോചനകൾ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്നതേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാൻ ഇരു മുന്നണികൾക്കും ആ നിലയ്ക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ പി വി കുട്ടൻ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. കുട്ടൻ, കോഴിക്കോട്ടെ സംബന്ധിച്ച് ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഒരു വിജയത്തിലേക്ക് പോകും എന്ന വിലയിരുത്തലാണോ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയത്?
ശരത്ത്, കോഴിക്കോട്ട് ഘടകകക്ഷികളെ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ടാണ് ഈ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നത്. സി പി ഐ എം പതിനാറ് സീറ്റിലും സി പി ഐ നാല് സീറ്റിലും ആർ ജെ ഡി നാല് സീറ്റിലും N C P, Kerala Congress, Janata Dal S, I N L എന്നീ പാർട്ടികൾ ഓരോ സീറ്റ് വീതം അങ്ങനെയാണ് മത്സരിക്കുന്നത്. ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥികളെ പിന്നീടാണ് പ്രഖ്യാപിക്കുക. ഏതായാലും സ്ഥാനാർത്ഥി എല്ലാ മേഖലയിലും പ്രഗത്ഭരായ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും ഒക്കെ വലിയ രീതിയിലുള്ള പ്രാതിനിധ്യമുണ്ട്. എടച്ചേരിൽ കെ സുബിന, നാദാപുരത്ത് എസ് എഫ് I നേതാവ് പി താജുദ്ദീൻ, കായക്കൊടിയിൽ രാധിക ചെറിയിൽ, Mokeri C M Yashoda, Perambra doctor K K Khalifa, Meppayur K K Balan, Ulliyeri Anitha teacher Kunnath, Panangad K K Shobha teacher, Puthuppad A S Subeesh, Thamarassery S F I നേതാവ് സെയ്ദ് മുഹമ്മദ് സാദിഖ്, കോടഞ്ചേരി ജിഷ ജോർജ്, കാരശ്ശേരിയിൽ പ്രഭാഷകൻ കൂടിയായ നാസർ കോളായി, ഓമശ്ശേരിയിൽ സക്കീന ഓമശ്ശേരി, ചാത്തമംഗലത്ത് ടി കെ മുരളീധരൻ, പന്തീരാങ്കാവിൽ പി ശാരദി, നേരത്തെ ഒളവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി ശാരദി, കടലുണ്ടിയിൽ അഞ്ജിത പിലാക്കാട്ട്, കുന്നമംഗലത്ത് അഡ്വക്കേറ്റ് റഹിയാനത്ത്, കക്കോടിയിൽ കെ മഞ്ജുള, ചേളന്നൂരിൽ അഷ്റഫ് പെരുവട്ടൂർ, ബാലുശ്ശേരിയിൽ പി കെ ബാബു, കാക്കൂരിൽ ഇ അനൂപ്, അത്തോളിയിൽ എം കെ മണിമാഷ്, മണിയൂരിൽ സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Dineshan, Chorode N Balakrishnan master എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികളുടെ പട്ടിക.
ശരി
ഇതിൽ ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥികൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് പേരെ പിന്നീട് പ്രഖ്യാപിക്കും. ശരത്ത്.
ശരി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പി വി കുട്ടൻ അവിടെ നിന്ന് നൽകിയത്.